Hello, welcome back. ഞാനിന്ന് ഒരു മോഡൽ nighty യാണ് എടുക്കുന്നത്. മോഡൽ എന്ന് വെച്ചാൽ സ്ലീവിലാണ് പ്രത്യേകത വരുന്നത്. അതായത് kimino sleeve, അല്ലെങ്കിൽ അതിന് പറയുന്നത് magyar sleeve എന്നാണ്. അങ്ങനെ ഒരു nighty അത് സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. വെട്ടാനും പത്ത് മിനിറ്റ്, തയ്ക്കാനും പത്ത് മിനിറ്റ്, അങ്ങനെയാണ് ഞാൻ ഇത് കരുതുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവുകളെന്ന് പറയുന്നത് സാധാരണ നമ്മൾ സാധാ അളവെല്ലാം സാധാരണ എടുക്കുന്ന പോലെ തന്നെയാണ്. ബാക്ക് അധികം നെക്ക് ഇറക്കുന്നില്ല. ഇറക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കുക. അപ്പോൾ ഷോൾഡർ കുറച്ച് കൊടുക്കണം. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ലെങ്ത് വരുന്നത് ഫുൾ ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ കഴുത്തകലം എടുക്കുന്നത് മൂന്നെടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നര എടുക്കാം, അത് ഇഷ്ടമുള്ളതുപോലെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ. ഇതിൽ ഞാൻ എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. അത് എട്ട് ഇഞ്ച് ഷോൾഡർ ആയതുകൊണ്ടാണ് മൂന്നര എടുക്കുന്നത് കേട്ടോ. ഫ്രണ്ടിൽ വീനക്ക് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ബാക്കിൽ ഞാൻ ഒരു രണ്ട് ഇഞ്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ വണ്ണം എന്ന് പറയുന്നത്, ഇതിൻ്റെ വണ്ണം ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. നാൽപ്പത്തിരണ്ടിൻ്റെ കൂടെ പത്ത് കൂട്ടുമ്പോൾ നമുക്ക് അമ്പത്തിരണ്ടാണ് വരുന്നത്. അതിനെ നാല് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. പതിമൂന്ന് ഇഞ്ചാണ് വണ്ണം കിട്ടുന്നത്. പിന്നെ പതിനഞ്ച് ഇഞ്ചിലൊന്ന് ഷേപ്പ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. അല്ലാതെ വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി പറയാനുള്ളത് ഇവിടെ മാത്രമാണ്. അതായത് നമ്മളുടെ ഈ പോർഷനാണ്, ഈ സ്ലീവാണ്. ഈ സ്ലീവിനാണ് നമ്മൾ പറയുന്നത് kimino sleeve എന്ന് പറയുന്നത്. kimino sleeve എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ലീവ് പ്രത്യേകമായിട്ട് കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്യാതെ തന്നെ ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന സ്ലീവാണ് ഈ kimino sleeve എന്ന് പറയുന്നത് കേട്ടോ. ഈ kimino സ്ലീവിന് വേറൊരു പേരൂടെ പറയും, magyar sleeve എന്നും പറയും. അപ്പൊ ഞാനിപ്പോ എടുക്കുന്നത് ഇതിന്റെ, അപ്പൊ ഇതിന് സ്ലീവ് വേണ്ട. അതുപോലെ തന്നെ വണ്ണം ഉള്ളവർക്ക് ചിലപ്പോൾ സ്ലീവ് കിട്ടാതെ വരും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. അപ്പൊ നമുക്കിതിനോടൊപ്പം തന്നെ കട്ട് ചെയ്താൽ ഇത്തിരി അത്യാവശ്യത്തിന് സ്ലീവ് ഉണ്ടാവും. അപ്പൊ ഞാനിപ്പോ ഇത് എടുക്കുന്നത് എട്ട് ഇഞ്ച് ഷോൾഡർ എടുത്തു. ബാക്കി നമുക്കുള്ള പീസ് എന്ന് പറയുന്നത് ഒമ്പത്, ഒരു എട്ടര ഇഞ്ചാണ്. അത് ഞാൻ ഫുൾ എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇതിന്റെ കഴുത്തകലം എന്ന് പറയുന്നത് ഞാൻ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്ക് എടുക്കുന്നത് രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇറക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ കഴുത്തകലം കുറയ്ക്കണം കേട്ടോ. ഇനി ഫ്രണ്ട് നെക്ക് ലെങ്ത് എന്ന് പറയുന്നത് ആറോ ഏഴോ എടുക്കാം, ഏത് നെക്കാന്നുള്ളത്. ഞാനിപ്പോൾ എടുക്കുന്നത് വി ആയതുകൊണ്ട് ഞാനൊരു ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. ഏഴ് ഇഞ്ചിൽ ഈ ഈ വി ആണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഡയറക്റ്റ് വി അല്ല, ഇങ്ങനത്തെ വി ആണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കഴുത്തകലം ഫുൾ ഷോൾഡർ എടുത്തു, കഴുത്തകലം എടുത്തു, കഴുത്തിറക്കം എടുത്തു, ഫ്രണ്ടും ബാക്കും എടുത്തു. ഈ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യാതെ ഇതിനോടൊപ്പം അതായത് ഈ ഉള്ള പീസാണ്, ഉള്ള വിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ ലെങ്തിനനുസരിച്ച് നമുക്കത് കിട്ടി. ഇത് ഷോൾഡർ എന്ന് പറയുമ്പോൾ ഇത്രയും വരും, ബാക്കി നമുക്ക് വരുന്ന എട്ടര, ഒരു എട്ട് ഇഞ്ച് ഏഴര ഇഞ്ചൊക്കെ നമുക്ക് സ്ലീവ് ലെങ്ത് കിട്ടും. അപ്പൊ ഇത് തയ്ക്കുമ്പോൾ ഇതിന്റെ വണ്ണം നമ്മൾ നോക്കുന്നത്, അതായത് വണ്ണം പോകുന്ന സാധാരണ നമ്മുടെ ആം ഹോൾ എവിടാണോ, ഇവിടെ ഇപ്പൊ ആം ഹോൾ നമ്മൾ വരച്ചു, അവിടെ നിന്നാണ് നമ്മൾ ചെസ്റ്റ് അളവ് കൊടുക്കുന്നത്. ഇതിന് നമ്മൾ എടുക്കുന്നത്, അതായത് ഇതിന്റെ അളവ് നമ്മൾ സ്ലീവിന്റെ ഈ ലെങ്ത് എടുക്കുന്നത്, സ്ലീവിന്റെ ലെങ്ത് മീൻസ് നമുക്ക് തയ്ച്ചു പോകേണ്ട ഈ അളവ് എടുക്കുന്നത്, അതായത് ഇവിടെ നിന്നുള്ള അളവ്. ഓക്കെ, ഇവിടെ നിന്നുള്ള അളവ് നമ്മൾ എടുക്കേണ്ടത് പത്തിഞ്ച്, പത്തിഞ്ച് പത്തല്ല, നമ്മൾ എടുക്കേണ്ടത് ചെസ്റ്റിന്റെ നാലിലൊന്നാണ്. നമ്മുടെ ചെസ്റ്റ് എത്ര, ഇത് ആർക്ക് വേണേലും തയ്ക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ ചെസ്റ്റ് എത്ര ആണോ അതിന്റെ നാലിലൊന്നാണ് എടുക്കേണ്ടത്. ആരുടെ ആയാലും ഇപ്പൊ അളവ് നമുക്ക് തയ്ക്കാൻ തന്നാലും അതിന്റെ ചെസ്റ്റ് എത്ര ആണോ അതിന്റെ നാലിലൊന്നാണ് എടുക്കേണ്ടത്. അപ്പൊ നാലിലൊന്നെന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന നാൽപ്പത്തിരണ്ടല്ലേ, വരുന്നത് പത്തരയാണ്, പത്തര. ഓക്കെ, പത്തര ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ വണ്ണം കൊടുക്കുന്ന, അപ്പൊ പത്തര ഇവിടെ വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ അളവെടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ അളവ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ അളവ് എത്ര വരും? പതിമൂന്ന്. ഇവിടെ പതിമൂന്നോ പന്ത്രണ്ടരയോ കൊടുത്താൽ മതി. എന്നിട്ട് അതിനെ നമ്മൾ ഇതാ ഇങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതാണ് കറക്റ്റ് വരുന്ന അളവ്. ഇങ്ങനെ വരും. വരുമ്പോൾ അതിനെ നമ്മൾ ഇങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇടവണ്ണം, അതായത് ഒരു പതിനഞ്ചിൽ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഷേപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് സാധാ nighty എടുക്കുന്നത് പോലെ കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോകും. ഇപ്പൊ വണ്ണം വയറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് അങ്ങനെ പൊയ്ക്കോളും, അതിങ്ങനെ തന്നെ കിടന്നോളും. ഇതാണ് ഇതിന്റെ ഈ പോർഷൻ, പ്രത്യേകത ഉള്ള പോർഷൻ എന്ന് പറയുന്നത് ഈ പോർഷനാണ് കേട്ടോ. അതായത് നമ്മൾ എടുക്കുന്ന കൈ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യാതെ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. പിന്നെ വേറൊരു പ്രത്യേകത ഒന്നുകൂടെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മൾക്ക് സാധാരണ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ ഇത് nighty ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ടോപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഷേപ്പ് വരും, ഇവിടെ cutting വരും കേട്ടോ. അത് ഞാൻ ഒരു ടോപ്പ് അങ്ങനെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോ ഈ nighty, അതായത് പെട്ടെന്ന് തയ്ക്കാനുള്ള nighty, അപ്പൊ അത് മതിയല്ലോ നമുക്ക്. അപ്പൊ ഇത് nighty തയ്ച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുവാണ്. അതായത് നമ്മൾ ഫുൾ ഷോൾഡർ എടുത്തു, അതിനോട് അറ്റാച്ച് ചെയ്തുണ്ടായിരുന്ന തുണി എടുത്തു. ഇതിന് സ്ലീവ് ലെങ്ത് ഒരു ഏഴരയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ താഴ്ച നമുക്ക് മസ്റ്റാണ്. ഇത് ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഈ താഴ്ച ഈ താഴ്ച എന്ന് പറയുന്നത് ചെസ്റ്റിന്റെ നാലിലൊന്നാണ്. ആരുടെ അളവെടുത്താലും ചെസ്റ്റിന്റെ നാലിലൊന്നാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ.
പിന്നെ ഇത് നമ്മളെ ചെസ്റ്റിന്റെ നാലിലൊന്ന് നമ്മൾ എടുത്തിട്ടേക്കുവാണല്ലോ, ലൂസ് കൂട്ടിയുള്ള നാലിലൊന്ന് എടുക്കും. അത് ഇവിടാണ് വരുന്നത്. പക്ഷെ അത് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വേണം കൊടുക്കാൻ. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് കൈയിടാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് ഇത് സാധാരണ ഷേപ്പ് ചെയ്യുന്ന പോലെ ഷേപ്പ് ചെയ്യുക, താഴെ ഷേപ്പ് ചെയ്യുക, ഇത് വെട്ടിക്കൊടുക്കുക, അതുപോലെ തന്നെ ഫ്രണ്ടും വെട്ടിയെടുക്കുക. അതാണ് ഇതിന് വേറെ പ്രത്യേകതകൾ ഉള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിൽ മാത്രമാണ് പ്രത്യേകതയുള്ളത് കേട്ടോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്. നമുക്കിത് ഷോൾഡർ കട്ട് ചെയ്തും എടുക്കാം. അപ്പൊ ഇതിപ്പോ അതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്യുന്നില്ല. കാരണം നമുക്കിത് നൈറ്റിയാണ്, നൈറ്റ് ഡ്രസ്സാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കത് അങ്ങനെ കട്ട് ചെയ്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അധികം ഫിനിഷിങ്ങിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. ഇത് കണ്ടോ, ഇനി ഫ്രണ്ടിൽ ഫ്രണ്ട് മാത്രം, ഫ്രണ്ട് പോർഷന് മാത്രമായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ക്രോസ് പീസ് വെച്ച് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ക്രോസ് പീസ് വെച്ച് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഈ ജുബയ്ക്കൊക്കെ വെട്ടുന്നത് പോലെ ഇങ്ങനെ വെച്ച് വെട്ടിക്കൊടുക്കും. ഷോൾഡർ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്നെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷൻ മാത്രം വെട്ടിക്കൊടുക്കാം. ഓക്കെ, ടോപ്പ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രോക്കുകൾ എടുക്കുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം.
ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കണം. Okay, bye. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.